Good morning praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. 2026 നമുക്ക് ദാനമായിട്ട് ദൈവം തന്നിരിക്കുകയാണ്. യേശുവിൻ്റെ വരവ് വളരെയധികം അടുത്ത് നിൽക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ഒരിക്കൽ പോലും മറന്നു കളയരുതാത്തൊരു കാര്യമാണ് ദൈവത്തിന്റെ സിംഹാസനത്തിന്, ന്യായവിധിയുടെ സിംഹാസനത്തിന് മുമ്പിൽ നമ്മൾ നിൽക്കേണ്ട ഒരു ദിവസമുണ്ട് എല്ലാവരും എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകാതിരിക്കുക. അപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ബോണസായിട്ട് കിട്ടിയിരിക്കുന്ന ഈ വർഷങ്ങൾ അല്ലെ, ഇത് നമ്മളുടെ കഴിവ് കൊണ്ടോ നമ്മുടെ മിടുക്കൊണ്ടോ ഒന്നും ദൈവം നമുക്ക് തരുന്നില്ല. ഒന്നും തന്നെ കൊണ്ട് അല്ല, നമ്മുടെ എന്താ പറയുക, മഹിമ കൊണ്ട്, നമ്മുടെ ധനം കൊണ്ടോ നമ്മുടെ കുടുംബത്തിന്റെ മഹിമ കൊണ്ടോ അതുകൊണ്ടൊന്നുമല്ല അല്ലെ, നമ്മളോട് കാണിക്കുന്ന കരുണയാണ്. നമ്മളെപ്പോലെ പലരും എന്താ പറയുക, 2026-ലേക്ക് കടക്കാത്ത ആൾക്കാരുണ്ട്. 2026 25-ൽ വെച്ച് തന്നെ മരണപ്പെട്ടു പോയിരിക്കുന്ന പല ആൾക്കാരുണ്ട്. പക്ഷെ നമുക്ക് ദാനമായിട്ട് ഈ വർഷം ദൈവം തന്നിരിക്കുമ്പോൾ ദൈവത്തിന് പ്രീതിപ്പെടുത്തുന്ന രീതിയിൽ, ദൈവത്തിന് പ്രീതി ഉണ്ടാകുന്ന രീതിയിലുള്ള ജീവിതം നമുക്ക് ജീവിക്കാം. കാരണം നമ്മളെല്ലാവരും അവൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്നവരാണ്. അവൻ്റെ മുമ്പിൽ നമ്മൾ അക്കൗണ്ട് കൊടുക്കേണ്ട ഒരു ദിവസം വരുന്നു അല്ലേ. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമുക്ക് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് സംസാരിക്കാം. കർത്താവ് സമയത്ത് നന്ദി പറയുന്നു. കർത്താവെ, thank you Jesus master, praise and worship. കർത്താവ് ലോർഡ് ഫാദർ ഗോഡ്, ഞങ്ങൾ അറിവുള്ളവരായിട്ട് ജീവിക്കട്ടെ. കർത്താവ് ലോർഡ് ഫാദർ, അങ്ങയുടെ കുഞ്ഞുങ്ങൾ അറിവില്ലാത്തത് കൊണ്ട് കർത്താവെ നശിച്ചു പോകുന്നെന്ന് അങ്ങ് പറഞ്ഞിരിക്കുന്നു. ഞങ്ങളെല്ലാവരും അങ്ങയുടെ സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കേണ്ട ഒരു ദിവസം വരുന്നു എന്നുള്ളൊരു പൂർണ്ണ അറിവോടുകൂടി തന്നെ ഞങ്ങൾ മുമ്പോട്ട് പോകട്ടെ. Thank you Jesus. അങ്ങനെ പ്രീതിപ്പെടുത്തുന്ന രീതിയിലുള്ള വർക്കുകൾ മാത്രം ഞങ്ങൾ ചെയ്യട്ടെ കർത്താവെ. പ്രേസ് ആൻഡ് വർഷിപ്പ്, അതിനുള്ള കൃപ ഞങ്ങൾക്ക് തരണ. ഹോളി സ്പിരിറ്റ് ഗോഡ് ഞങ്ങളോട് സംസാരിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ പ്രിപ്പയർ ചെയ്യണേ കർത്താവ് ലോർഡ് ഫാദർ. ഞങ്ങൾ എന്നിട്ട് ഞങ്ങളോട് സംസാരിക്കും. പിതാവേ, അങ്ങേക്കായിട്ട് അങ്ങയുടെ മകനായിട്ടും അങ്ങയുടെ സ്നേഹത്തിനായിട്ടും ഹോളി സ്പിരിറ്റ് ഗോഡിനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ. ഇനി നമുക്ക് റെവലേഷനിലേക്ക് പോകാം. വെളിപാടിന്റെ 20-ന്റെ 11 തൊട്ട് 15 വരെയുള്ള വാക്കുകൾ നമുക്ക് എല്ലാവർക്കും വളരെയധികം അറിയാവുന്ന വാക്കുകളാണ്. വെളിപാടിന്റെ 20-ന്റെ 11 തൊട്ട് 15 വരെയുള്ള വാക്കുകൾ ഇങ്ങനെ പറഞ്ഞിരിക്കും: ഞാൻ വലിയൊരു വെള്ള സിംഹാസനവും അതിലൊരു ഒരുത്തൻ ഇരിക്കുന്നതും കണ്ടു. അപ്പൊ വെളിപാട് എഴുതിയിരിക്കുന്നത് ഹോളി സ്പിരിറ്റ് ഗോഡ് അപ്പോസ്റ്റലനായിരിക്കുന്ന ജോൺ വഴി. അപ്പൊ ജോൺ കാണുവാണ്, ഞാൻ വലിയൊരു വെള്ള സിംഹാസനവും അതിലൊരുത്തൻ ഇരിക്കുന്നതും കണ്ടു. അവന്റെ സന്നിധിയിൽ നിന്നും ഭൂമിയും ആകാശവും ഓടിപ്പോയി അവനെ പിന്നെ കണ്ടില്ല, അവയെ പിന്നെ കണ്ടില്ല. മരിച്ചവർ ആബാലവൃദ്ധം സിംഹാസനത്തിന് മുന്നിൽ നിൽക്കുന്നത് കണ്ടു. പുസ്തകങ്ങൾ തുറന്നു. ജീവന്റെ പുസ്തകം എന്ന മറ്റൊരു പുസ്തകം തുറന്നു. പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതിന് ഒത്തവണ്ണം മരിച്ചവർക്ക് അവരുടെ പ്രവൃത്തികൾ കടുത്ത ന്യായവിധി ഉണ്ടായി. സമുദ്രം തന്നുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു. മരണവും പാതാളവും തങ്ങളിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു. ഓരോരുത്തരും അവനവന്റെ പ്രവൃത്തികൾക്കൊത്ത വിധി ഉണ്ടായി. മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു. ഈ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. അപ്പോ ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. ആദ്യമായിട്ട് പറയാനുള്ളത്, നമ്മളെല്ലാവരും ജഡ്ജ്മെന്റ് സീറ്റിന് മുമ്പിൽ നിൽക്കേണ്ടതാണ്. ഇത് പറയുന്ന വെള്ള സിംഹാസനമല്ല, അതിന്റെ വൈറ്റ് ത്രോൺ ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ചില ആളുകൾ പറയുന്ന കാര്യമാണ് വൈറ്റ് ത്രോൺ ജഡ്ജ്മെന്റ് നോൺ ബിലീവേഴ്സിന്, യേശുവിൽ വിശ്വസിക്കാത്ത വ്യക്തികൾക്ക് ഉള്ള എന്താ പറയുന്നത് ജഡ്ജ്മെന്റ് ആണ്, ന്യായവിധിന്റെ ദിവസമാണ് എന്ന് പറയുന്നു. ചില ആൾക്കാർ പറയുന്നത് അങ്ങനെയല്ല, ഇത് എല്ലാവർക്കും ഉള്ളതെന്ന് പറയുന്നു. അപ്പൊ ഞാൻ വിശ്വസിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്, എല്ലാവർക്കും ഉള്ളതെന്നാണ് പറയുന്നത്. അപ്പൊ ആളുകൾ പറയുന്നത് എന്തുകൊണ്ടാണ് ഇത് നോൺ ബിലീവേഴ്സിന് മാത്രമായിട്ടുള്ളതെന്ന് പറയുന്നതിന്റെ കാര്യം എന്താന്ന് വെച്ചാൽ, മരിച്ചവർ എന്നുള്ളൊരു വേർഡ് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അത് നമുക്കറിയാം, ഇതേ ചാപ്റ്റർ തന്നെ പോകുമ്പോൾ നമ്മളുടെ മിലേനിയൻ റെയിൻ അല്ലെ, യേശു നമ്മുടെ അല്ലെ യേശുവിന്റെ മിലേനിയൻ റെയിനും പിന്നെ മിലേനിയൻ 1000 വർഷത്തേക്ക് യേശു ഭരിക്കുന്ന, ലോകത്ത് ഭരിക്കുന്നു, അത് യേശുവിൻ്റെ ഒപ്പം നമ്മളെല്ലാവരും യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന വ്യക്തികളുമൊക്കെ ട്രാൻസ്ഫോർമേഷനൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും ഭരിക്കുന്ന കാര്യം എല്ലാം നമ്മൾ കാണുന്നതാണ്. അവിടെയൊന്നും നമ്മൾ മരിച്ചവർ എന്ന് പറയുന്നില്ല, അത് വാസ്തവമാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം ദൈവം പറയുന്നുണ്ട്. എങ്ങനെ എഴുതി 12-ാമത്തെ വാക്ക് പറഞ്ഞിരിക്കുക, മരിച്ചവർ ആബാലവൃദ്ധം സിംഹാസനത്തിൽ മുന്നിൽ നിൽക്കുന്നത് കണ്ട് പുസ്തകങ്ങൾ തുറന്നു, ജീവന്റെ പുസ്തകം എന്ന് മറ്റൊരു പുസ്തകം തുറന്നു. പുസ്തകങ്ങൾ എഴുതിയിരിക്കുന്നത് ഒത്തവണ്ണം മരിച്ചവർക്ക് അവരുടെ പ്രവർത്തികൾക്കടുത്ത് ന്യായവിധി ഉണ്ടായി. അപ്പൊ ജീവന്റെ പുസ്തകത്തിൽ പേരുള്ള വ്യക്തികളാണ് ദൈവത്തിൽ വിശ്വസിക്കുന്ന വ്യക്തികളുടെ പേര് ജീവന്റെ പുസ്തകത്തിലുണ്ട് അല്ലെ? അപ്പൊ ഇവിടെ ദൈവം ജീവന്റെ പുസ്തകം തുറന്നു വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിപ്പോ വിശ്വസിക്കാത്ത വ്യക്തികൾക്കുള്ള ജഡ്ജ്മെന്റ് ആണെങ്കിൽ, എന്താ ന്യായവിധി ആണെങ്കിൽ ജീവന്റെ പുസ്തകം തുറക്കേണ്ട കാര്യമില്ല അല്ലെ? കാരണം ജീവന്റെ പുസ്തകത്തിൽ അവരുടെ പേരില്ല, അത് മനസ്സിലാക്കുക. അപ്പൊ ജീവന്റെ പുസ്തകത്തിൽ പേര് ഉള്ളവരെയും കൂടെ ജഡ്ജ് ചെയ്യുക എന്നുള്ളതാണ് എന്റെ അണ്ടർസ്റ്റാൻഡിങ് അല്ലെ? നമുക്കറിയാം, സാർഡീസ് ചർച്ചിലേക്ക് പോകുമ്പോ റെവലേഷനിൽ തന്നെ വെളിപാടിന്റെ 3-ാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോ അവിടെ ചത്ത ചർച്ച ഉണ്ടല്ലോ, സാർഡീസ് എന്നുള്ള ചർച്ച്. അപ്പൊ അതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, സാർഡീസ് ചർച്ച് അവിടെ അവർ ഉടുപ്പ് മലിനമാക്കാത്ത കുറച്ച് ആൾക്കാരുണ്ട്, അവരുടെ പേര് ഈ ജീവന്റെ പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയത്തില്ല എന്ന് പറയുന്നു. അപ്പൊ ജീവന്റെ പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയുന്ന ദിവസവും ഉണ്ട്. അപ്പൊ ഒരുപക്ഷെ ഈ എന്താ പറയുക, ജഡ്ജ്മെന്റ് ദിവസത്തിലായിരിക്കും ദൈവം മായ്ച്ചു കളയാൻ പോകുന്നത് അല്ലെ? അപ്പൊ എന്ന് വെച്ചു കഴിഞ്ഞാല് ചർച്ചിലുള്ളവരും ചർച്ചിലില്ലാത്ത വ്യക്തികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വസിക്കുന്നവരും വിശ്വസിക്കാതെ, യേശുക്രിസ്തു വിശ്വസിക്കുന്നതും വിശ്വസിക്കാതിരിക്കുന്ന വ്യക്തികളെല്ലാവരും നിൽക്കേണ്ട ഒരു സമയമാണ് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. മരിച്ചവർ എന്ന് ദൈവം പറഞ്ഞിരിക്കുന്നത് പൊതുവെ പറഞ്ഞതായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം മിലേനിയം റെയിൻ സമയത്ത് 1000 വർഷത്തില് എന്താ പറയുക, ദൈവം ജഡ്ജ് എന്താ പറയുക, ഇത് ന്യായം വിധിക്കുന്ന സമയത്ത് ആൾക്കാർ മരിക്കുന്നില്ല അല്ലെ? എന്ന് വെച്ച് കഴിഞ്ഞാല് യേശുവിൽ വിശ്വസിക്കുന്ന വ്യക്തികൾ മരിക്കുന്നില്ല, അല്ലാത്തവരെ ദൈവം തീ അയച്ചു കൊല്ലുന്നുണ്ട്. യേശുവിൽ വിശ്വസിക്കാത്ത വ്യക്തികൾ യേശുവിന്റെ 1000 വർഷത്തെ ഭരണത്തിന്റെ സമയത്തും ആൾക്കാര് യേശുവിൽ വിശ്വസിക്കാത്ത വ്യക്തികൾ ഉണ്ടായിരിക്കും എന്നാണ് ചുരുക്കം അല്ലെ? അപ്പൊ അവിടെ അന്ന് യേശുവിൽ വിശ്വസിക്കുന്ന വ്യക്തികളെ പറ്റി ഒരിക്കൽ പോലും ദൈവം മരിക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ല. അപ്പം ഒരുപക്ഷെ ദൈവം അത് എന്താ പറയുക, ഒരു ജനറൽ ആയിട്ടൊരു സ്റ്റേറ്റ്മെന്റ് ആയിരിക്കാം മരിച്ചവർ എന്ന് പറഞ്ഞത് അല്ലെ? കാരണം ജീവന്റെ പുസ്തകത്തെ പറ്റി ഇവിടെ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ ഒരു കാര്യം പറയട്ടെ, നമുക്കറിയാം രണ്ടാമത്തെ കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ 5-ാമത്തെ ചാപ്റ്ററിൽ പോള് പറഞ്ഞിട്ടുണ്ട്, നമ്മളെല്ലാരും യേശുവിന്റെ ന്യായ എന്താ പറയുക വിസ്താര ദിവസത്തിൽ നമ്മള് ജഡ്ജ്മെന്റ് സീറ്റിന് മുമ്പിൽ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് അത് പറഞ്ഞിരിക്കുന്നത് കൊരിന്ത്യൻ സഭയോടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അല്ലെ, നമ്മൾ യേശുവിൽ വിശ്വസിക്കുന്ന വ്യക്തികൾ യേശുവിന്റെ ജഡ്ജ്മെന്റ് സീറ്റിന് മുമ്പിൽ നിൽക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു അല്ലെ? നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്ത പ്രവൃത്തിക്കനുസരിച്ച് ദൈവം നമ്മളോട് ചോദിക്കുന്നു എന്ന കാര്യം വരുന്നു എന്ന് ദൈവം അപ്പോസ്തലനായിട്ടുള്ള പൗലോസ് വരെ പറയുവാണ്. ഇനി മത്തായിക്ക് സുവിശേഷം 25-ാമത്തെ ചാപ്റ്ററിൽ പോകുമ്പോൾ യേശുക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ട് തന്റെ സിംഹാസനത്തിന്റെ കാര്യം അല്ലെ, ജഡ്ജ്മെന്റ് സീറ്റിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അവിടെയും ദൈവം എനിക്ക് വെളിപ്പാടായിട്ട് തന്നിരിക്കുന്ന കാര്യം, വെളിപ്പെടുത്തി തന്നിരിക്കുന്ന കാര്യം അത് പറഞ്ഞിരിക്കുന്നത് വിശ്വാസികളെ പറ്റിയാണെന്നുള്ളതാണ്. പക്ഷെ അവിടെ ഒരു വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എന്താ സകല ജാതികൾ, 32-ാമത്തെ വാക്ക് മത്തായിന്റെ 25:32 ഇങ്ങനെ സകല ജാതികൾ എന്നൊരു പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ജാതികൾ എന്ന് പറയുമ്പോൾ നോൺ ബിലീവേഴ്സിനെയാണ് ജനറലി പറയുന്നത്. പക്ഷെ ഇംഗ്ലീഷ് ബൈബിളിലേക്ക് പോകുമ്പോൾ നേഷൻസ് എന്നൊരു വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാ നേഷൻസും യേശുവിന്റെ സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കണം എന്നുള്ളൊരു കാര്യത്തെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? അപ്പോ നേഷൻസ് എന്ന് പറയുമ്പോൾ വിശ്വാസികളെ പറ്റിയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ 25-ാമത്തെ ചാപ്റ്ററിൽ മത്തായിന്റെ 25-ല് ഇവിടെ ദൈവം പറഞ്ഞിരിക്കുന്നത് ഇടയൻ ചെമ്മരിയാടുകളെയും കോലാടുകളെയും തമ്മിൽ വേർതിരിക്കുന്ന പോലെ വേർതിരിക്കുന്നു മനുഷ്യരെ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ചെമ്മരിയാടുകളോട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ well done my faithful servants അല്ലെ? അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങള് അല്ലെ, എന്താ പറയുക, അവർക്ക് അവരെ അപ്രീഷിയേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. കാര്യം വെച്ചാല് അവര് ഇവിടെയും പറഞ്ഞിരിക്കുന്നത് ഈ എന്താ പറയുക, അവരുടെ പ്രവൃത്തിയെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ചെമ്മരിയാടിന്റെ കൂട്ടത്തിൽപ്പെട്ടവര് ഇങ്ങനെ അവരോട് ഇങ്ങനെ ദൈവം പറഞ്ഞിരിക്കുന്നത്, ഞാൻ വിശന്നപ്പോൾ നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നു, ഞാൻ ദാഹിച്ചപ്പോൾ എനിക്ക് കുടിപ്പാൻ നിങ്ങൾ തന്നു, ഞാൻ അതിഥിയായിരുന്നു നിങ്ങൾ എന്താ പറയുക, ഞാൻ നഗ്നനായിരുന്നു നിങ്ങൾ എന്നെ ഉടുപ്പിച്ച്, രോഗിയായിരുന്നു നിങ്ങൾ എന്നെ കാണാൻ വന്ന്, തടവിലായിരുന്നു അപ്പോൾ നിങ്ങൾ എന്നെ അടുക്കൽ വന്നെന്ന് പറഞ്ഞപ്പോ അവര് എന്ന് കർത്താവൻ ചോദിക്കുന്നത്. അപ്പൊ പറയുന്നത് എന്താ പറയുക, നിങ്ങളിൽ ഉള്ളവരിൽ ഒരാള് അല്ലെ, ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുത്തരും നിങ്ങൾ ചെയ്യുന്നതെല്ലാം അല്ല എനിക്ക് ചെയ്യുന്ന പോലെയാണെന്ന് എന്ന് പറയുന്നു. അതേപോലെ തന്നെയാണ് പിന്നെ കോലാടുകളോടും പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്, നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നില്ല, നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നില്ല, നിങ്ങൾ എന്നെ വിസിറ്റ് ചെയ്തില്ല, ഞാൻ ജയിലിലായിരുന്നപ്പോൾ എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പോ ഒന്ന് വിചാരിച്ചു നോക്ക്, വിശ്വാസികളാണെങ്കിൽ വിശ്വാസികള് അറിയാം അല്ലെ, നമ്മൾക്ക് ദൈവം ഓൾറെഡി നമുക്കൊരു കമാൻഡ്മെന്റ് തന്നിട്ടുണ്ട്, പരസ്പരം സ്നേഹിക്കുക എന്നുള്ളത്. അപ്പൊ ഈ പാരഗ്രാഫ് മത്തായിന്റെ 25-ന്റെ 31 തൊട്ടുള്ള വാക്കുകൾ താഴേക്ക് വായിക്കുമ്പോൾ നമുക്ക് കാണുന്നത്, ദൈവം ഇവിടെ ജഡ്ജ് ശരിക്കും പറഞ്ഞാൽ ബേസ്ഡ് ഓൺ ഒരു കമാൻഡ്മെന്റ് അനുസരിച്ചിട്ടാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 13-ാമത്തെ ചാപ്റ്ററിൽ യേശുക്രിസ്തു നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, പരസ്പരം സ്നേഹിക്കണം അല്ലെ. ഒരു പുതിയ കമാൻഡ്മെന്റ് ദൈവം നമുക്ക് തരുവാണെന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മള് പരസ്പരം സ്നേഹിക്കുക, യേശുക്രിസ്തു സ്നേഹിച്ച പോലെ തന്നെ സ്നേഹിക്കുക അല്ലെ. അപ്പൊ പരസ്പരം സ്നേഹിക്കുക, പരസ്പരം നല്ല കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇത് ചെമ്മരിയാടിനോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങള് ഞാൻ വിചാരിച്ച രീതി എനിക്ക് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങളെല്ലാം ചെയ്തിരിക്കുന്നു അല്ലെ. പക്ഷെ കോലാടിനോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങള് ഞാൻ ഭക്ഷണമില്ലാതെ വിശന്നിരുന്നപ്പോ നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നില്ല, നിങ്ങൾ എനിക്ക് കുടിക്കാൻ വെള്ളം തന്നില്ല, ഞാൻ ജയിലിലായിരുന്നപ്പോ നിങ്ങൾ എന്നെ വിസിറ്റ് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഒന്ന് വിചാരിച്ചു നോക്കിയേ, വിശ്വാസത്തിലല്ലാത്ത വ്യക്തികളോട് ഇത് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അവർക്ക് യേശുവിനെ പറ്റി പോലും അറിയത്തില്ലാത്ത വ്യക്തികളുണ്ട്, വിശ്വാസത്തിലല്ലാത്ത വ്യക്തികൾ അല്ലെ. അപ്പൊ അവരോട് ഞാൻ ജയിലിലായിരുന്നപ്പോ നീ എന്നെ വിസിറ്റ് ചെയ്തില്ല, ഞാൻ വിശന്നപ്പോ എനിക്ക് ഭക്ഷണം തന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവര് വിചാരിക്കുക അത് അവർക്ക് ബാധകമല്ല. കാരണം അവര് വിശ്വസിക്കുന്നില്ല യേശുക്രിസ്തുവിൽ. അവരൊരിക്കൽ പോലും യേശുക്രിസ്തു വിശ്വസിക്കുന്നില്ല. അവർക്ക് യേശുക്രിസ്തു ആരാന്ന് അറിയത്തും കൂടില്ല. അപ്പൊ യേശുക്രിസ്തു എപ്പോഴാണ് ദാഹിച്ചത്, വിശന്നത് എന്നുള്ള കാര്യം അവർക്ക് അറിയത്തില്ല അല്ലെ. അപ്പൊ നമ്മുടെ ഇടയിലുള്ള ഏറ്റവും ലീസ്റ്റ് ആയിട്ടുള്ള ബ്രദറിന് നമ്മൾ ചെയ്യണം എന്നുള്ള ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നുള്ള കാര്യം, അല്ലെങ്കിൽ നമ്മുടെ ബിലീവേഴ്സിന്റെ ഇടയിലുള്ള ആവശ്യങ്ങൾ നമ്മൾ പരസ്പരം മീറ്റ് ചെയ്യണം എന്നുള്ള കാര്യമൊന്നും അവർക്ക് നോൺ ബിലീവേഴ്സിന് അറിയത്തില്ല അല്ലെ. അപ്പൊ അങ്ങനെയാകുമ്പോ ഈ വാക്കനുസരിച്ച് ദൈവം പറയുന്നത് നമ്മളെ പറ്റിയാണ് പറയുന്നത്, വിശ്വാസത്തിലുള്ളവരെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ രണ്ടാണെന്ന് പറഞ്ഞാലും ഇവിടെ ദൈവം ഇവരെ ന്യായം വിധിച്ചിരിക്കുന്ന ചെയ്ത പ്രവൃത്തി അനുസരിച്ചാണ് അല്ലെ. കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ രണ്ടാമത്തെ കൊരിന്ത്യർ അഞ്ചാമത്തിന്റെ ചാപ്റ്റർ 9-ലും 10-ലും അങ്ങനെ തന്നെ പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാണെങ്കിലും തീയതാണെങ്കിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടത് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അല്ലെ, നമ്മൾ എന്താണ് ചെയ്യുന്നത് അല്ലെ, എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്, അതിനെ അനുസരിച്ചാണ് ദൈവം ജഡ്ജ് ചെയ്യുന്നത് നമ്മളെ. അത് ദൈവം എല്ലാം നോട്ട് ചെയ്യുന്നു, ബുക്കിൽ എഴുതി വെക്കുന്നു. ഒന്ന് ഓർത്ത് നോക്കൂ ഓരോ വാക്കുകൾ അല്ലെ. നമുക്കറിയാം മത്തായി തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം, നമ്മള് വെറുതെ പറഞ്ഞ വെറും വാക്കുകൾ പോലും ദൈവം അതും കൂടെ ന്യായവിസ്താരത്തിൽ നമുക്കെതിരായിട്ട് ഉപയോഗിക്കും അല്ലെ. അതും കൂടെ ദൈവം ജഡ്ജ് ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വാക്കുകളും നമ്മൾ സംസാരിക്കുന്നത്, നമ്മൾ പറയുന്നത് എല്ലാം ദൈവം നോട്ട് ചെയ്യും. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ദൈവം നോട്ട് ചെയ്യുന്നു അല്ലെ. അപ്പൊ ദൈവം പറഞ്ഞ നല്ല വർക്കുകൾ ചെയ്യുന്നവർ അല്ലെ, നല്ല വർക്കുകൾ ചെയ്യുന്നവർക്ക് ദൈവത്തിന്റെ മുമ്പിൽ എന്താ പറയുക സ്ഥാനമുണ്ട്, ദൈവം പ്രീതിപ്പെടും അവരുടെ കാര്യത്തിൽ അല്ലെ. അപ്പൊ ഇനി നല്ല വർക്കുകൾ എന്ന് പറയുമ്പോ കുറച്ച് ചാരിറ്റി work ചെയ്യുന്നത് അങ്ങനത്തെ പറ്റി അതിനെപ്പറ്റിയൊന്നും അല്ല പറയുന്നത് അല്ലെ. എന്താ വെച്ചാൽ ദൈവത്തിന്റെ വില്ലനുസരിച്ച് ദൈവത്തിന്റെ ഹിതം അനുസരിച്ച് ചെയ്യുന്നവര്. നമ്മളിപ്പോ കൊളോഷ്യർക്ക് ലേഖനത്തിലേക്ക് പോകുമ്പോൾ ഒന്നാമത്തെ ചാപ്റ്ററില് 9 തൊട്ടുള്ള വാക്കുകള് അവിടെ പോൾ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുക കൊളോഷ്യൻ ചർച്ചിന് വേണ്ടി അല്ലെ. അവര് അവരുടെ സ്നേഹം, അവർക്ക് മറ്റുള്ള ബിലീവേഴ്സിനോടുള്ള അവരുടെ സ്നേഹവും യേശുക്രിസ്തുവിലുള്ള വിശ്വാസമെല്ലാം കണ്ടിട്ട് അപ്പൊ പോൾ വഴിയല്ല കൊളോഷ്യൻ ചർച്ച് ദൈവം സ്ഥാപിച്ചിരിക്കുന്നത് അല്ലെ. അപ്പൊ പോൾ ഇതിനെപ്പറ്റി അറിഞ്ഞു കഴിഞ്ഞാൽ പോളിന് വളരെയധികം സന്തോഷം. അപ്പൊ പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എങ്ങനെ പ്രാർത്ഥിക്കുന്നത്? അവർക്ക് ദൈവത്തിന്റെ വില്ലിനെ, ദൈവത്തിന്റെ ഹിതത്തെ പറ്റിയുള്ള നോളജ് ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ വിസ്ഡം അല്ലെ, വിസ്ഡവും അണ്ടർസ്റ്റാൻഡിങ്ങും ഉണ്ടായിരിക്കണം. അപ്പോ എന്താ പറയുക, ദൈവത്തിന്റെ വഴിയിൽ നടക്കാൻ, ദൈവത്തിന് എന്താ പ്രീതിപ്പെടുത്തുന്ന രീതിയിലുള്ള, പ്രീതിയായിരിക്കുന്ന രീതിയിലുള്ള, അക്സെപ്റ്റബിൾ ആയിട്ടുള്ള, വേർതി ആയിരിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു ജീവിതം അവർക്ക് ജീവിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ അവര് നല്ല വർക്കിൽ ഫ്രൂട്ട്ഫുള്ളും ആയിരിക്കും എന്ന് പറഞ്ഞു. നല്ല വർക്കിൽ ഫ്രൂട്ട്ഫുൾ ആയിരിക്കണം എന്നും ദൈവത്തോട് പോള് പ്രാർത്ഥിക്കുകയാണ് ചർച്ചിന് വേണ്ടി, കൊളോഷ്യൻ ചർച്ചിന് വേണ്ടി. എന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല വർക്ക് എന്ന് അവിടെ പോൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാല് എന്തെങ്കിലുമൊക്കെ കുറച്ച് ചാരിറ്റി work ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ ചെയ്യുക, അങ്ങ് അതിനെപ്പറ്റിയല്ല പറയുന്നത്. ദൈവത്തിന്റെ ഹിതമനുസരിച്ച്, ദൈവത്തിന്റെ ഹിതമനുസരിച്ച് ഒരു ജീവിതം, ആ ഒരു work, അതാണ് നല്ല work എന്ന് പറയുന്നത് അല്ലെ. നമുക്കറിയാം കൊരിന്ത്യരിലൊക്കെ പോവുകയാണെങ്കിൽ ഒന്നാമത്തെ കൊരിന്ത്യർ മൂന്നാമത്തെ ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ യേശുക്രിസ്തുവാണ്. ആ ഫൗണ്ടേഷനിൽ നമ്മൾ എങ്ങനെയാണ് ബിൽഡ് ചെയ്യുന്നത്, നമ്മുടെ ബിൽഡിങ് അല്ലെ, നമ്മളാകുന്ന ജീവിതം, ജീവിതത്തിന്റെ ബിൽഡിങ് അതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് അല്ലെ. അത് work ബേസ്ഡ് ആയിരിക്കുന്നത് സിൽവറിനും ഗോൾഡും പോലെ പ്രഷ്യസ് മെറ്റൽസ് കൊണ്ടൊക്കെ ആണെങ്കിൽ അല്ലെ, എന്ന് വെച്ചാൽ സ്ട്രോങ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാണെങ്കിൽ അല്ലെ, അത് തീയുടെ ദിവസം, അത് ജഡ്ജ്മെന്റ് ദിവസം അത് ഉരുകി പോകത്തില്ല. പക്ഷെ തടി കൊണ്ടാണെങ്കിൽ കച്ചു കൊണ്ടൊക്കെ ആണെങ്കിൽ അത് നശിച്ചു പോവുക തന്നെ ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ ദൈവത്തിന്റെ ഹിതമനുസരിച്ച്, ദൈവവുമായിട്ട് ഒട്ടി നിന്നുകൊണ്ട് ദൈവത്തിന്റെ വചനം അനുസരിച്ചൊരു ജീവിതം, ആ ജീവിതത്തിൽ നിന്ന് ഉരുത്തിരിയുന്ന വർക്കുകൾ അല്ലെ, അങ്ങനെ ദൈവത്തിന്റെ കമാൻഡ്മെന്റ് അനുസരിച്ച് ചെയ്യുന്ന വർക്കുകൾ അല്ലെ, അതാണോ ചെയ്തിരിക്കുന്നത്? അത് അങ്ങനെയാണോ നമ്മുടെ ജീവിതം? അങ്ങനെയുള്ള വർക്കുകൾ എന്ന് പറയുന്നത് ഗുഡ് വർക്കുകളായിരിക്കും. അപ്പൊ നമുക്കറിയാം, പീറ്ററും ജോണും കൂടെ അല്ലെ, സന്ധ്യാസമയത്തല്ല 3 മണി നേരത്ത് പ്രാർത്ഥിക്കാൻ പോകുന്ന സമയത്ത് കാല് വയ്യാതെ അവിടെ ഇരുന്ന് യാചിക്കുന്ന ഒരു വ്യക്തിയെ കണ്ടു അല്ലെ. അപ്പൊ അവിടെ എന്താ പറയുന്നത്, അവരെ അദ്ദേഹത്തെ സുഖപ്പെടുത്തുന്നു. സുഖപ്പെടുത്തി കഴിയുമ്പോഴേക്കും പിന്നെ പരീശന്മാർ ശാസ്ത്രിമാർക്ക് അത് അങ്ങോട്ട് സഹിക്കുന്നില്ല. അപ്പൊ പീറ്റർ അവരെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ്, പീറ്റർ അല്ല, പരീശന്മാർ ശാസ്ത്രിമാർ അവരെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ചോദിക്കുന്നു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഞങ്ങൾ പെരുമാറുന്നത്, അറസ്റ്റ് ചെയ്യുന്നത് എന്തിനാ?
ഞങ്ങളോട് നല്ല കാര്യം ചെയ്തിട്ടാണോ അല്ലെ? അപ്പൊ അവിടെ നല്ല കാര്യം എന്താ പീറ്റർ ചെയ്തു? പീറ്ററും ജോണും എന്താ ചെയ്തത്? ആ വ്യക്തിനെ സുഖപ്പെടുത്തുക എന്നുള്ളതാണ് നല്ല കാര്യം. കാരണം ദൈവത്തിന്റെ ഹിതമാണ് ഓരോ വ്യക്തികളും സുഖപ്പെടുക എന്നുള്ളത് ദൈവത്തിന്റെ ഹിതമാണ്. അപ്പൊ അതനുസരിച്ചുള്ള കാര്യമാണ് അവിടെ എന്താ പീറ്റർ ചെയ്തിരിക്കുന്നത്. പീറ്റർ അയാളോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ സിൽവറും ഗോൾഡും ഒന്നുമില്ല, എനിക്കുള്ളത് ഞാൻ തരാം. എന്ന് വെച്ച് കഴിഞ്ഞാല് നിനക്കിപ്പോ നീ ചോദിക്കുന്ന പോലെ കുറച്ച് പണം തന്നിട്ട് അല്ലെ, അപ്പൊ കാല് വയ്യാത്തൊരു വ്യക്തിനെ കാണുമ്പോ നമ്മള് കുറച്ച് പണം കൊടുക്കാനൊക്കെ നമുക്ക് ടെൻഡൻസി ഉണ്ട്, അതൊക്കെ നല്ല കാര്യം. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് ദൈവത്തിന്റെ ഹിതം എന്ന് വെച്ചാൽ അയാളുടെ പൂർണ്ണ ആരോഗ്യമാണ് അല്ലെ. അപ്പൊ അതനുസരിച്ചൊരു നല്ല പ്രവൃത്തി നമ്മള് ചെയ്യുക എന്ന് വെച്ചാൽ അദ്ദേഹത്തെ സുഖപ്പെടുത്തുക അല്ലെ, അദ്ദേഹത്തോട് യേശുക്രിസ്തുവിനെ പറ്റി പറയുക അല്ലെ, നമ്മള് ലോകത്തുള്ള വ്യക്തികളോട് യേശുക്രിസ്തുവിനെ പറ്റി പറയുക, അതാണ് ഏറ്റവും വലിയ നല്ല കാര്യം. ദൈവത്തിന്റെ ഹിതമനുസരിച്ചുള്ള work എന്നാണ്, അതാണ് നല്ല വർക്കാണ്. ആ പ്രവൃത്തി അല്ലെ, ആ പ്രവൃത്തി നമ്മൾക്ക് ദൈവത്തിന്റെ മുമ്പില് നമ്മളെ എന്താ പറയാ വെൽ ഡൺ എന്ന് പറയാനുള്ള ഇടയുണ്ടാക്കും. അല്ലാതെ നമ്മൾ ഇഷ്ടപ്രകാരം ഒരു ജീവിതമാണ് ജീവിക്കുന്നതെങ്കിൽ അല്ലെ, നമ്മൾക്ക് തോന്നിയ രീതിയിൽ വർത്താനമാണ് വർത്താനം പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നതെങ്കിൽ അത് നമ്മൾക്ക് ശരിയാകത്തില്ല അല്ലെ എന്നാ ദൈവം പറഞ്ഞിരിക്കുന്നത്. എന്താ പറയാ, സാഡിസ് ചർച്ചിനോട് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ, നിന്റെ work അല്ലെ, അല്ലെങ്കിൽ നിന്റെ ഡീഡ്, നിന്റെ ആക്ഷൻ ഒന്നും പെർഫെക്റ്റ് ആയിട്ട് എന്റെ ദൈവത്തിന് മുമ്പിൽ കാണുന്നില്ല, അതുകൊണ്ട് നീ ഒരു ഡെഡ് ആയിട്ടുള്ള ചർച്ചാന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ദൈവം ഇപ്പൊ ഇവിടെ വെളിപാടിലേക്ക് വരും, 20-ാമത്തെ ചാപ്റ്ററിലേക്ക് വരും, 11 തൊട്ട് 15 വരെയുള്ള ഉള്ള വാക്കുകൾ വായിക്കുമ്പോ സിംഹാസനത്തിൽ, വെള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നത് ചില ആൾക്കാർ പറയുന്നത് യേശുക്രിസ്തു എന്ന് പറയും, ചില ആൾക്കാർ പറയുന്നത് പിതാവാണെന്ന് പറയുന്നു. പക്ഷെ ഞാൻ സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കുന്നു യേശുക്രിസ്തു ആണെന്ന് ഞാൻ സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കുന്നു. മത്തായിന്റെ 25-ലും കൊരിന്ത്യന്റെ രണ്ടാമത്തെ കൊരിന്ത്യർ 5-ലും പറഞ്ഞിരിക്കുന്ന ന്യായവിസ്താരം എന്താ പറയുക, ജഡ്ജ്മെന്റ് വൈറ്റ് ത്രോൺ ജഡ്ജ്മെന്റ് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോ എന്താന്ന് പറഞ്ഞാലും അല്ലെ, നമ്മള് വിശ്വാസികളാണെന്ന് പറഞ്ഞാലും വിശ്വാസത്തിലല്ലാത്ത വ്യക്തികളാണ്, ദൈവത്തിന്റെ മുമ്പിൽ നമ്മള് എന്താ പറയുക അക്കൗണ്ടബിൾ ആയിരിക്കുന്ന ഒരു ദിവസം വരുന്നത്, നമ്മളോട് ചോദിക്കുന്ന ഒരു ദിവസം വരുന്നു, നമ്മളുടെ പ്രവർത്തികൾക്കനുസരിച്ച് അല്ലെ, പ്രവർത്തികൾക്കനുസരിച്ച് അല്ലെ ദൈവത്തിന് മുമ്പിൽ നമ്മൾ അക്കൗണ്ട് കൊടുക്കണം. ദൈവത്തിന് മുമ്പിൽ ന്യായവിധിക്കായിട്ട് നമുക്ക് കാത്തിക്കേണ്ട ഒരു ദിവസം വരുന്നു. അപ്പോ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താന്ന് വെച്ചാൽ ഇന്നേ തൊട്ടേ അല്ലെ, നമുക്ക് എക്സ്ട്രാ ആയിട്ട് ഒരു ബോണസ് ആയിട്ട് നമുക്ക് ദൈവം 26 തന്നിരിക്കുമ്പോൾ നമുക്ക് ബോണസ് ആയിട്ട് ഞാൻ തന്നിരിക്കുക എന്ന് ഞാൻ പറഞ്ഞതിന്റെ കാര്യം എന്ന് വെച്ചാൽ ദൈവം നമുക്ക് തരുന്ന എല്ലാം ബോണസാണ് അല്ലെ. നമുക്കെല്ലാം വാരി ദൈവം തരുവാണ് അല്ലെ, നമുക്കിങ്ങനെ അമക്കി കുലുക്കി ദൈവം നമുക്ക് തരുവാണ്. ഇതൊന്നും നമുക്ക് എന്താ പറയണ്ടേ, ഇതിലൊന്നും അർഹതയുള്ള വ്യക്തികളൊന്നുമല്ല നമ്മൾ. നമ്മളുടെയൊക്കെ പാപങ്ങളൊക്കെ ഓർത്തു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും അർഹതയില്ല, ദൈവം നമുക്ക് വാരിക്കോരി തരുവാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ വാരിക്കോരി ദൈവം തന്നിരിക്കുന്ന ഈ വർഷം നമുക്ക് നന്നായിട്ട് ജീവിക്കാൻ ഉപയോഗിക്കാം. ദൈവത്തിന്റെ വചനം അനുസരിച്ചൊരു ജീവിതം ജീവിക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം, അല്ലെ? ദൈവത്തിന്റെ ഇഷ്ടത്തിന് പ്രകാരമുള്ളൊരു ജീവിതം ജീവിക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നല്ല work എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു എന്താണ് പറയുന്നത് അതാണ് നല്ല work. ഏറ്റവും നല്ല work എന്ന് പറഞ്ഞാല് ഗോസ്പൽ ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അത് നമുക്ക് ചെയ്യാം, അല്ലെ? കാരണം ആത്മാവിന്റെ വില അത് ഭയങ്കരമാണ്. സാധാരണ ഒരു വ്യക്തിയുടെ നമ്മൾ കൊടുക്കുന്ന 5 രൂപ 10 രൂപ പോലെയല്ല, അല്ലെ? ആത്മാവിന്റെ വില ഭയങ്കരമാണ്. അപ്പൊ അത് ആത്മാവിനെ നമുക്ക് ദൈവത്തിലേക്ക് കൊണ്ടുവരാം, മനുഷ്യരുടെ ആത്മാവിനെ ദൈവത്തിലേക്ക് കൊണ്ടുവരാം, അല്ലെ? ദൈവം നമ്മോട് പറഞ്ഞിരിക്കുന്ന പോലെ പരസ്പരം സ്നേഹിക്കാം, പരസ്പരം ക്ഷമിക്കാം. നമ്മുടെ ഇടയിൽ ആർക്കെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം. ദൈവത്തിന്റെ വചനമനുസരിച്ച്. നമുക്ക് പേര് കിട്ടാനോ പെരുമ കിട്ടാനോ ഒന്നിനുമല്ല, അല്ലെ? ദൈവത്തിന് ഗ്ലോറി കൊണ്ടുവരുന്നതിന് വേണ്ടി മാത്രം. അങ്ങനെയുള്ള വർക്കുകൾക്കൊക്കെ വിലയുണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ ആയിരിക്കും യേശുക്രിസ്തു എന്ന ഫൗണ്ടേഷനിൽ നമ്മൾ പ്രഷ്യസ് ആയിട്ടുള്ള വിലമതിക്കാൻ വളരെയധികം വിലമതിക്കുന്ന മെറ്റൽ കൊണ്ടും അല്ലെ, ഗോൾഡ് കൊണ്ടും സിൽവർ കൊണ്ടും ഡയമണ്ട് കൊണ്ടൊക്കെ സൃഷ്ടി നമ്മൾ പണിതെടുക്കുന്ന work എന്ന് പറയുന്നത്. അല്ലാതെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ചെയ്യുന്നതൊക്കെ ചെയ്താൽ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി കുറച്ച് ചാരിറ്റി work വല്ലതും ചെയ്ത് പിന്നെ ബാക്കിയുള്ള സമയം കിട്ടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കി ഗോസിപ്പും പറഞ്ഞ് നടക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതമാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ അതുകൊണ്ട് ഒരു പ്രയോജനമില്ല. സാൽവേഷൻ എന്നുള്ളത് എന്താ പറയുക, നമുക്ക് എഴുതി തന്നിരിക്കുന്ന കാര്യമല്ല. യേശുക്രിസ്തു വിശ്വസിച്ച് നമ്മുടെ ജീവിതം തുടങ്ങുന്നത് മാത്രമേ ഉള്ളൂ അവിടെ, അല്ലെ? പിന്നെ അവൻ്റെ ഒപ്പം ഓരോ ദിവസം നമ്മൾ ജീവിച്ച് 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 ഫൈനലി നമ്മുടെ സാൽവേഷൻ നമ്മുടെ കയ്യിലായിരിക്കും, നമ്മുടെ രക്ഷ, നമ്മൾ കംപ്ലീറ്റ് രക്ഷ നമ്മുടെ കയ്യിലായിരിക്കും. അപ്പൊ അതുവരെ നമുക്ക് അങ്ങനെയുള്ളൊരു ജീവിതം ജീവിക്കാം, അല്ലെ? നേരെ ചൊവ്വേ ദൈവത്തിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ജീവിതം ജീവിക്കാം. അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. ഈ വർഷം നമുക്ക് കിട്ടിയിരിക്കുന്നു, വെറുതെ നശിപ്പിച്ച് കളയാതിരിക്കാം, അല്ലെ? നമുക്ക് ദൈവത്തിലായിരിക്കാം, ദൈവത്തിൽ അബൈഡ് ചെയ്യുന്ന വ്യക്തികളായിരിക്കാം, ദൈവത്തിന്റെ കമാൻഡ്മെന്റ് നമ്മൾ പാലിക്കുന്ന വ്യക്തികളായിരിക്കുമ്പോൾ നമ്മൾ യേശു പറഞ്ഞിരിക്കുന്ന പോലെ യേശു തൻ്റെ പിതാവിന്റെ കമാൻഡ്മെന്റ് പാലിച്ചുകൊണ്ട് തൻ്റെ പിതാവിന്റെ സ്നേഹത്തിൽ വസിച്ചു എന്ന് പറഞ്ഞിരിക്കുന്ന പോലെ നമ്മളും ദൈവത്തിന്റെ സ്നേഹത്തിൽ വസിക്കുന്ന വ്യക്തികളായിരിക്കും. അതിനെപ്പറ്റി എനിക്ക് പറയുള്ളൂ. അപ്പൊ ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം. കർത്താവ് സമയത്ത് നന്ദി പറയുന്നു. നന്ദി പിതാവ്, വർഷിപ്പ് you mighty father. കർത്താവെ, ഒരു വർഷമാണ് ഞങ്ങൾക്ക് തന്നതിനായിട്ട് നന്ദി പറയുന്നു. അങ്ങയുടെ കരുണ കൂടുതലുണ്ട് എന്നുള്ളതിന് നന്ദി പറയുന്നു. അങ്ങേക്ക് ഇഷ്ടമുള്ള രീതിയിൽ കർത്താവെ ജീവിക്കാൻ കൃപ ഞങ്ങൾക്ക് തരണമേ. യേശു നന്ദി പിതാവ്, worship and praise you master. യേശുവിൻ നാമത്തിൽ ആമേൻ. എന്നെ കേട്ടോണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയോർത്ത് പ്രാർത്ഥിക്കുക, അനുഗ്രഹിക്കണം അപേക്ഷിക്കുന്നു. Thank you Jesus master. Praise and worship in Jesus name. Amen. കേട്ടാൽ നന്ദി. ദൈവത്തിനാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.